സൂര്യൻ കർക്കടകം രാശിയിലൂടെ സഞ്ചരിക്കുന്ന സമയമാണ് കർക്കടക മാസം. കനത്ത മഴ ലഭിക്കുന്ന മാസമാണ് കർക്കടകം. അപ്രതീക്ഷിതമായി മഴ പെയ്യുന്നു എന്നതിനാൽ കള്ളക്കർക്കടകം എന്ന ചൊല്ല് തന്നെ നിലവിലുണ്ട്. പണ്ടുകാലത്ത് കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് വരുമാനമൊന്നുമില്ലാത്ത കാലമായതിനാൽ പഞ്ഞമാസം എന്നും കർക്കടകത്തെ വിളിക്കപ്പെടുന്നു. ഹൈന്ദവ കുടുംബങ്ങളിലും ക്ഷേത്രങ്ങളിലും നടത്തിവരുന്ന ഒരു മാസം നീണ്ടു നിൽക്കുന്ന രാമായണം വായന ഈ മാസമാണ് നടത്താറുള്ളത്. അതിനാൽ കർക്കടകത്തിനെ രാമായണ മാസം എന്നും അറിയപ്പെടുന്നു. തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രം, കോട്ടയം രാമപുരം ക്ഷേത്രം, മലപ്പുറം രാമപുരം ക്ഷേത്രം എന്നിവ കേന്ദ്രീകരിച്ച് നടക്കുന്ന പ്രസിദ്ധമായ നാലമ്പല ദർശനം എന്ന തീർത്ഥാടനം കർക്കടകത്തിലാണ്. പണ്ടുകാലത്ത് സ്ത്രീകൾ ദശപുഷ്പം ചൂടിയിരുന്നതും ഈ കാലത്താണ്. മലയാളികൾ ശരീരപുഷ്ടിക്കും ആയുരാരോഗ്യ വർധനവിനുമായി ഔഷധക്കഞ്ഞി കഴിക്കുന്നതും ആയുർവേദ നാട്ടുവൈദ്യ വിധിപ്രകാരം സുഖചികിത്സ നടത്തുന്നതും കർക്കടകത്തിലാണ്. ക്ഷേത്രങ്ങളിൽ ഗണപതി ഹോമം, ആനയൂട്ട് എന്നിവയും നടക്കുന്നു.